ഒരു അമ്പത് പൈസ എടുക്കാനുണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല അല്ലേ? നിലവിൽ പിൻവലിച്ചിട്ടില്ലെങ്കിലും ഈ അമ്പത് പൈസ എന്ന് പറയുന്ന സാധനം കാണാൻ കിട്ടാതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിഠായി പോലും ഇപ്പോൾ അമ്പത് പൈസക്ക് വാങ്ങാൻ പറ്റില്ല. പലർക്കും nostalgia കൂടെയാണ് ഈ അമ്പത് പൈസ എന്ന് പറയുന്നത്. അപ്പം നമ്മളിന്ന് അമ്പത് പൈസക്ക് എന്തൊക്കെ കിട്ടും, ഇനി അമ്പത് പൈസ കിട്ടുമോ എന്നറിയാനുള്ള ഒരു സെർച്ചിലാണ്. ബാ.
അമ്പത് പൈസ ആളെ കിട്ടുമായിരുന്നു. ഒരു ചട്ടി ഒരു ചട്ടി നിറഞ്ഞ ആളെ കിട്ടുന്നത്.
അമ്പത് പൈസ.
അമ്പത് പൈസ.
ഇല്ല.
ലാസ്റ്റായിട്ട് അമ്പത് പൈസ. ആ
അമ്പത് പൈസ പിൻവലിക്കുക
അമ്പത് പൈസയോ?
എൻ്റെ ആക്ച്വലി ഒരു അമ്പതിന്റെ പൈസ കാണുന്നുണ്ട്, പക്ഷെ അത് ഇന്ത്യയിലല്ല.
ഇരുപത്തഞ്ച് പൈസ എന്ന് പറയുമ്പോഴാണ് നാലെണ കണക്ക്. പന്ത്രണ്ട് പൈസ എന്ന് പറയുമ്പോൾ രണ്ടെണ. പക്ഷെ അപ്പോൾ ഒരു സംശയം വരും, പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാലല്ലേ വരുള്ളൂ, പിന്നെ ഒരു പൈസ എന്താണ്?
അമ്പത് പൈസയുടെ കോയിൻ എടുക്കാനുണ്ടോ? ഇല്ല, കയ്യിലില്ല.
ഇപ്പം ഇല്ല. അത് അമ്പതിൻ്റെ കണ്ടിട്ട് നാളെ മറന്നു. അത് വണ്ടിയിലും ഇല്ല, ബസ് ബസ്സിലും ഇല്ല, കടകളിലും ഇല്ല.
കടകളിൽ പോലും അമ്പത് പൈസ മുട്ടായിക്ക് പോലും നമ്മളിപ്പോൾ ഒരു രൂപ കൊടുത്താൽ രണ്ടെണ്ണം തരുള്ളൂ. ബാക്കി ഒരു രൂപ കൊടുത്ത് അമ്പത് പൈസ മേടിച്ചാൽ ബാക്ക് ബാലൻസ് അമ്പത് പൈസ തരികയില്ല.
ഒരു അമ്പത് പൈസ എടുക്കാനുണ്ടോ?
കിട്ടാനില്ല.
എപ്പോഴായിരിക്കും ലാസ്റ്റ് അമ്പത് പൈസ ഉപയോഗിച്ചത്?
അമ്പത് പൈസ ഉപയോഗിച്ചിട്ട് കണ്ടിട്ട് കുറേ നാളായില്ലേ.
നമ്മൾ പഠിക്കുന്ന സമയത്ത് അമ്പത് പൈസയ്ക്ക് മൂല്യമുണ്ടായിരുന്നു. കാരണം അമ്പത് പൈസ അന്ന് പത്തിൻ്റെയൊക്കെ ഇരുപതിൻ്റെയൊക്കെ പൈസയായിരുന്നു. ഏഹ് അപ്പോൾ ഈ അമ്പത് പൈസ കിട്ടാൻ വേണ്ടി വലിയ പാടായിരുന്നു. പിന്നെ ആ മിഠായി മേടിക്കാനോ അന്നൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെയൊക്കെ അമ്പത്, അന്ന് പത്ത് പൈസ ഇരുപത് പൈസേൻ്റെയൊക്കെ മിഠായി കിട്ടും. അതെ, അന്ന് പറഞ്ഞ പോലെ അമ്പത് പൈസക്കും പ്രാധാന്യം ഉണ്ടായിരുന്നു അന്നൊക്കെ.
കയ്യിൽ അമ്പത് പൈസ എടുക്കാനുണ്ടോ ഇപ്പൊ?
ഇല്ല ഇല്ല, അമ്പത് പൈസ കിട്ടിയാൽ തന്നെ കുടുക്കാൻ കൊണ്ടിടുള്ളൂ.
അമ്പത് പൈസ എടുക്കാനുണ്ടോ കയ്യില്?
അമ്പത് പൈസ.
അമ്പത് പൈസ കണ്ടിട്ടില്ല.
ഇല്ല, അല്ല, കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പം കയ്യിലില്ല.
അതെന്താ?
അത് ഇപ്പം ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ഇപ്പൊ ഉപയോഗിക്കുവാണെങ്കിലും കടയിലൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെ like they'll just round off it off like one rupee.
ഒരു അമ്പത് പൈസ ഉണ്ടോന്ന് വെച്ച് വന്നതാണ്. ഇതാ ഇത്ര അമ്പത് പൈസ നമുക്ക് തന്നു. ഇത് കളക്ഷൻ ആണോ അതോ വരുന്നത് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുന്നത്? ഈ അമ്പത് പൈസക്ക് മേടിച്ച എന്തെങ്കിലും ഒരു സാധനം?
ഇപ്പൊ ഒന്നും മേടിക്കാൻ പറ്റില്ല, ഇപ്പൊ ഒന്നും കിട്ടില്ല.
ഒന്നും കിട്ടൂല. പണ്ട് ഒരു
പണ്ട് കേട്ടോ, പണ്ട് മുട്ടായി മേടിക്കാം, ഇപ്പൊ ഒന്നും മേടിക്കാൻ പറ്റില്ല.
കൂട്ടി വെച്ച് അങ്ങനെ.
സൈക്കിൾ വാടക എടുക്കാം, അങ്ങനെ.
സൈക്കിൾ വാടക എടുക്കും.
ആ, അമ്പത് ഒരു അമ്പത് ദിവസം ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
അമ്പത് പൈസ ഉണ്ടാവൂല. ലാസ്റ്റായിട്ട് അമ്പത് പൈസ. ആ, തേൻമിഠായി.
തേൻമിഠായി രണ്ട് മൂന്ന് വർഷം, രണ്ട് മൂന്ന് നാലഞ്ച് വർഷം മുമ്പാണ്.
ആ, അതിലും കൂടും,
അതിലും കൂടും.
എൻ്റെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു കടയുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു പുളിമുട്ട എങ്ങാണ്ട് എത്തുമായിരുന്നു. അത് ഒരു രൂപയ്ക്കോ അമ്പത് പൈസ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല. ഒരു പ്രാവശ്യം ഞാൻ രണ്ട് അമ്പത് പൈസ കോയിൻ, ഒരു രൂപ കിട്ടിയില്ല. അപ്പോൾ രണ്ട് അമ്പത് പൈസ കോയിൻ വെച്ച് ഞാൻ കൊടുത്ത്. എൻ്റെ കടക്കാരൻ എടുത്തോ ഇല്ലയോ എനിക്ക് ഓർമ്മയില്ല. I think he didn't like accept it.
നമുക്ക് മിഠായിയല്ലോ, സിപ്പപ്പായിരുന്നു. അതെ, നമ്മൾ പണ്ട് ക്രിക്കറ്റ് മാച്ച് കളിക്കുമായിരുന്നു അമ്പത് പൈസയ്ക്ക്. ഒരു ദിവസം പതിനൊന്ന് പേര് എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കും. അമ്പത് പൈസ കൂട്ടി വെച്ചിട്ട് സിപ്പ് വാങ്ങി കഴിക്കും. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ആ, അതാണ് ആകെയുള്ള ഓർമ്മ.
അല്ല, അമ്പത് പൈസ ധാരാളമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നതായിരുന്നല്ലോ ഒരു കാലത്ത്. മറ്റേ റൗണ്ട് റുപ്പിക്ക് പകരം അതിൻ്റെ കൂടെ അമ്പത് പൈസ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പൈസ ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതിന് മുമ്പ് പഞ്ചസാര, കാപ്പിപ്പൊടി, മിഠായി വാങ്ങിച്ച കാലമുണ്ട്. ഇപ്പോഴല്ല, പത്ത് നാൽപ്പത് വർഷം മുമ്പ്.
ഒരു അമ്പത് പൈസ എടുക്കാനുണ്ടോ?
അൻപത് പൈസയോ?
അമ്പത് പൈസ.
ആ, ജീപ്പിലുണ്ടോ?
പോരെ, പൈസ ആയിട്ട് വേണം.
പൈസ അല്ല, ചില്ലറ.
പൈസ കണ്ടിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്. അൻപത് പൈസക്ക് ചെറിയ തേനാലി മിഠായിയോ ഒക്കെ കിട്ടാറില്ലേ? കുറെ മുമ്പ്
കൊച്ചിലായിരുന്നപ്പോ അമ്മയൊക്കെ യൂസ് ചെയ്യാറുണ്ട്.
ഇപ്പല്ല, ഇപ്പൊ യൂസ്
വലുതായിട്ട്.
മിഠായി, കാൻഡിമാൻ അമ്പത് പൈസക്ക്.
തേൻ മിഠായി വാങ്ങിച്ചിട്ടുണ്ട്, കീൽ മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. കീൽ മിഠായി രണ്ടെണ്ണം കിട്ടുമായിരുന്നു, ഇരുപത്തഞ്ച് പൈസ ഉണ്ടായിരുന്നു. പിന്നെ കപ്പലുണ്ടായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്തൊക്കെ സാധനം വാങ്ങിച്ചു, കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ അടുത്ത് എപ്പോഴെങ്കിലും അമ്പത് പൈസ കൊടുക്കാൻ നോക്കിയിട്ട് മേടിക്കാതിരുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ആ, ഇപ്പൊ ഈ ഇടക്ക് എടുക്കാറില്ല. കുറെ ആളായിട്ട് അമ്പത് പൈസ ആയിട്ട് എടുക്കാറില്ല. ഒന്നിൻ്റെ തൊട്ടാണ് എല്ലാവരും എടുക്കുന്നത്.
അതായത് ഒരു രൂപ എന്ന് പറയുന്നത് പതിനാറ് അണയായിരുന്നു പണ്ട്. പിന്നെയാണ് ഈ പൈസ വന്നത്, നയാ പൈസ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ആ നയ പൈസ നയ മാറി കുറേ കാലമായപ്പോൾ പിന്നെ വെറും പൈസയായി. അപ്പോൾ ഒരു രൂപ എന്ന് പറയുന്നതിൻ്റെ പകുതി എത്രയാണ്? എട്ടണ. അപ്പോൾ ആ ഒരു രൂപയ്ക്ക് അമ്പത് പൈസ എന്ന് പറയുമ്പോൾ എട്ടണ. അങ്ങനെയാണ് കണക്കൂട്ടിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ഈ ആൾക്കാർ തർക്കിക്കും, കാരണം ഒരു പൈസയ്ക്കും വിലയുള്ള കാരണമാണ്. അപ്പോൾ ഇരുപത്തഞ്ച് പൈസ എന്ന് പറയുമ്പോഴാണ് നാലണ കണക്ക്. അപ്പോൾ പന്ത്രണ്ട് പൈസ എന്ന് പറയുമ്പോൾ രണ്ടണ. പക്ഷെ അപ്പോൾ ഒരു സംശയം വരും, പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാലല്ലേ വരുള്ളൂ, പിന്നെ ഒരു പൈസ എന്താണ്? അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം ഇനി അത് കൂടാതെ ഒറ്റയും രണ്ടും ഒക്കെ കയ്യിലുണ്ട്, അതും <laughs> കുറച്ച് കഴിയുമ്പോൾ ആവശ്യമില്ലാണ്ടാവുമെന്ന് തോന്നുന്നു.
പണ്ട് ബസ് ചാർജ് ഉണ്ടായിരുന്നു അമ്പത് പൈസ. ഞങ്ങൾ തൃപ്പ ഹിൽ പാലസിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ സൗത്ത് വരെ വരാനുള്ള അമ്പത് പൈസ കൊടുത്താൽ മതി, അങ്ങനെയായിരുന്നു.
അത് എത്ര കാലം മുമ്പാണെന്ന് അറിയാം,
പഴയ കാലത്ത് ഒരു നാൽപ്പത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യം പറയണത്.
ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ കടയിൽ പോയി അമ്പത് പൈസക്ക് എന്തെങ്കിലും വാങ്ങിയ ഓർമ്മയുണ്ടോ?
ഇപ്പൊ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
റീസെന്റ് ടൈംസിൽ അങ്ങനെ അത് യൂസ് ചെയ്തതായിട്ട് ഓർക്കുന്നില്ല. പണ്ട് ലൈക്ക് ഈ കുടുക്ക പോലുള്ള സെറ്റപ്പുകളുണ്ടാവും, അതിൻ്റെ അകത്ത് നമ്മൾ ബസ്സിലൊക്കെ പോയി കഴിയാൻ നേരത്ത് ചേഞ്ച് ആയിട്ട് അമ്പത് പൈസ കിട്ടുമ്പോൾ അത് കീപ്പ് ചെയ്യാറുണ്ട്. അതാണ് ആകെ ഉണ്ടായിരുന്നൊരു ഓർമ്മ എന്നുള്ളത്.
അമ്പത് പൈസ ചാള കിട്ടുമായിരുന്നു. ഒരു ചട്ടി ഒരു ചട്ടി നിറഞ്ഞ ചാള കിട്ടണത്. ഇന്നത് കിട്ടില്ല. അഞ്ച് രൂപക്കും കിട്ടില്ല, അമ്പത് രൂപക്കും കിട്ടില്ല, നൂറ് രൂപക്കും കിട്ടില്ല, ഇരുന്നൂറ് രൂപക്കും കിട്ടില്ല, നാനൂറ് രൂപ കിട്ടിയാൽ കിട്ടി.
പിന്നെ അന്നൊക്കെ എന്ന് വെച്ചാൽ കൊണ്ട് കുടുക്കയിൽ കൊണ്ട് ഇടും കിട്ടുന്ന കാശ്. കാലണ അരയണ, ഒരു ചായക്ക് അര അണയാണുള്ളത് എൻ്റെ ഓർമ്മയിൽ. കാരണം എനിക്ക് എഴുപത്തെട്ട് വയസ്സായി കേട്ടോ. അപ്പോൾ അരയണ, ഒരു വർഷം പുട്ടിന് കാലണ, ഇഡ്ഡലിക്ക് കാലണ, ഇതൊക്കെയായിരുന്നു അന്നത്തെ കാലഘട്ടം. അതായത് ഒരണയില്ല, കാലണ. അന്ന് ഒരു ദിവസത്തെ ഒരാളുടെ കൂലി എന്ന് പറയുന്നത് തന്നെ നാലെണ്ണ എട്ടെണ്ണ, മാക്സിമം എട്ടെണ്ണ.
എൻ്റെ കയ്യിൽ ആക്ച്വലി ഒരു അമ്പതിൻ്റെ പൈസ കാണുന്നുണ്ട്, പക്ഷെ അത് ഇന്ത്യയിലല്ല, അത് വന്ന് സിംഗപ്പൂർ, സിംഗപ്പൂരേ ഉള്ളൂ ഇപ്പം എൻ്റെ കയ്യിലുള്ളത്.